അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. സാലിഹീങ്ങളായ സാലിഹായ അമലുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ അല്ലാഹുവിന്റെ നാമങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്. ആ നാമങ്ങൾ നമ്മൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ നമ്മൾക്ക് നൽകുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഒരു നാമമാണ്, വലിയ മഹത്വമുള്ളതാണ്. ഇനി നമ്മൾ പരാജയപ്പെടാനാണ് പോകുന്നതെങ്കിൽ ഈ ഇസ്മ നമ്മൾ ചൊല്ലിയാൽ നമുക്ക് ഉയർച്ചയുണ്ടാകുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ നാമം നമ്മളെ ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ട്, ഒരുപാട് പേര് ഒരുപാട് പേര് ഉപദ്രവിക്കുന്നുണ്ടാകും പല രീതിയിലൂടെ. അത് നാവ് കൊണ്ടാകാം, ശരീരം കൊണ്ടാകാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും മരണക്കാരുടെ മരണങ്ങളിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നെല്ലാം അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അങ്ങനെ ആരെങ്കിലും നമ്മളെ വിഷമിപ്പിക്കുന്നുണ്ട് എങ്കിൽ, ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരെ തരം താഴ്ത്താൻ കഴിയുന്നതാണ്. അല്ലെ, ചിലര് ചിലര് ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ട് എങ്കിൽ അവരെ തര അവർ അവരെ തരം താഴ്ത്താൻ കഴിയുന്നതാണ്. അവരെ തരം താഴ്ത്താൻ കഴിയുന്ന ഒരു മനോഹരമായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഇസ്മ വളരെ പരിശുദ്ധമാക്കപ്പെട്ട നാമമാണ്. അപ്പൊ ഈ ഇസ്മ നമ്മൾ സാലിഹീങ്ങളായ നല്ല മനുഷ്യരുണ്ടാകും, അവർക്ക് എതിരെ നമ്മൾ ഒരിക്കലും ഇത് ഉപയോഗിക്കില്ല. നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നവർ, പ്രയാസപ്പെടുത്തുന്നവർ, അവരെ തരം താഴ്ത്താൻ ഈ ഇസ്മിന് കഴിയുന്നതാണ്. അതുപോലെ ഈ ഇസ്മ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുന്നത് പോലെ ചൊല്ലിയാൽ അല്ലാഹു വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അല്ലാഹു നീക്കി തരുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും മുറാദുകൾ ഹാസിലാകാനുണ്ടെങ്കിൽ ഈ ഇസ്മ കൊണ്ട് നിങ്ങൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ കാരുണ്യവാനായ റബ്ബ് നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. മാത്രമല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമം ഉച്ചരിക്കുന്നവരെ ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യതയുണ്ടാകുന്നതാണ്. എല്ലാവരും ആ മനുഷ്യരെ തേടിയെത്തുന്നതാണ്. അത്രയും മനോഹരമായ, അത്രയും ശ്രേഷ്ഠതകളുള്ള ഒരു മഹത്തമായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നമ്മുടെ സർവ്വ കാര്യത്തിനും വിജയങ്ങളും മേൽപ്പറയപ്പെട്ടതിലൊക്കെ അനുഗ്രഹങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർച്ചകളിലെല്ലാ മേഖലകളിലും ഉയർച്ചകൾ നൽകപ്പെടുന്ന ഒരു മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അല്ലാഹുവേ പടച്ചവനെ, നീ സർവ്വ ആപത്തുകളെ തൊട്ടും പുതിയ മുസീബത്തുകളെ തൊട്ടും നമ്മളെ കാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു സത്യവിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എല്ലാ മേഖലകളിലും അവൻ അള്ളാഹുവിലുള്ള പ്രതീക്ഷ അവനുണ്ടാകണം. എന്റെ റബ്ബെന്നെ സഹായിക്കും. ചിലരിലൊരു ചെറിയ ഒരു പരീക്ഷണം വരുമ്പോഴേക്കും അവർ തളർന്നു പോകും, അല്ലേ? അങ്ങനെയല്ല, പരീക്ഷണങ്ങൾ അതിജീവിക്കുന്നവർക്ക് ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കാമെന്നുള്ളതാണ്. ഏത് പരീക്ഷണങ്ങൾ വന്നാലും അല്ലാഹുവേ എന്നെ നീ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് ക്ഷമയോടുകൂടെ ക്ഷമിച്ചുകൊണ്ട് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. പടച്ചവനെ, വലിയ വലിയ ആപത്തുകളിൽ നിന്ന് മുസീബത്തുകളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ മേഖലകളിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ വന്നാൽ നമ്മൾ അത് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകണം. അല്ലാഹുവിനോട് ദുആ ചെയ്യണം. നമ്മൾ മനസ്സിലാക്കണം, ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്, ഒരു ഇറക്കമുണ്ടെങ്കിൽ ഒരു കയറ്റമുണ്ട് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വേണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിനോട് പറയുകയാണ്, സഹാബ, ഒരു പരീക്ഷണത്തിന്റെ പിറകിലാണ് വിജയം, ഒരു പരീക്ഷണത്തിന്റെ പിറകിലാണ് വിജയമെന്ന് നബിയനാ റസൂലുള്ളാഹി. അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ ആരോടാണ് പറഞ്ഞത്? സഹാബിയായ തൽഹത്ത് റളിയല്ലാഹു അൻഹുവിനോടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാം. പടച്ചവനെ, നീ വലിയ വലിയ നിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹുവേ. അപ്പൊ എന്റെ മുഅ്മിനീങ്ങളെ, ഒരു വിഷയം വന്നാൽ ക്ഷമയോടുകൂടെ അതിൽ നിന്ന് അതിനെ നമ്മൾ നേരിടുക എന്നുള്ളതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ ആ മഹത്തായ പരിശുദ്ധ നാമത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾക്ക് ധാരാളം മഹത്വങ്ങളുണ്ട്, ധാരാളം മഹത്വങ്ങളുണ്ട്. ഓരോ ഇസ്മിനും അതിൻ്റെതായ മഹത്വങ്ങളുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ നമ്മൾ ആരെങ്കിലും കാണാതെ പഠിച്ചാൽ അവന് സ്വർഗമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ, ആ നാമങ്ങൾ നമ്മൾ കാണാതെ പഠിച്ചു വെക്കണം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ റഹ്മാനുർ റഹീമുൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിൻ, അങ്ങനെ തുടങ്ങുന്ന അൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ, ഇങ്ങനെ തുടങ്ങുന്ന തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ എത്ര പേർക്കറിയാം? അത് കാണാതെ പഠിച്ചാൽ അവന് സ്വർഗമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. അത് പഠിച്ച് കൃത്യമായി ചൊല്ലി വരണം. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പടച്ചവൻ സ്വർഗം നൽകുന്നതാണ്. ആ മഹത്വത്തിന്, ആ അസ്മാഇന്, ആ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളുടെ മഹത്വങ്ങൾ അത്രത്തോളമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ പറയുന്നത്, നിങ്ങൾ എന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ ചൊല്ലി ദുആ ചെയ്താൽ, അഥവാ അസ്മാഉൽ ഹുസ്ന ചൊല്ലി നിങ്ങൾ എന്നോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ദുആ ഞാൻ സ്വീകരിക്കാമെന്ന് ആരാണ് പറയുന്നത്? പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവാണ് പറയുന്നത്. നിങ്ങൾ എന്റെ പരിശുദ്ധ നാമ പരിശുദ്ധമാക്കപ്പെട്ട നാമം ചൊല്ലി നിങ്ങൾ എന്നോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ദുആ ഞാൻ സ്വീകരിക്കാമെന്ന് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുകയാണ്. അപ്പോൾ ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട ഒരു മഹത്തായ ഒരു നാമത്തെയാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ ധാരാളം ഗുണങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു മഹത്തായ ഒരു നാമത്തെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്മിന് ധാരാളം മഹത്വമുണ്ട്. ഞാൻ മോൾ പറഞ്ഞു, ഒന്നുകൂടി പറയുകയാണ്, ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുമെന്നറിഞ്ഞാൽ ഈ ഇസ്മ നമ്മൾ ചൊല്ലിയാൽ വിജയം നമുക്ക് ഉറപ്പാണ്. അതുപോലെ നമ്മളെ പരാജയപ്പെടുത്താൻ നടക്കുന്ന ശത്രുക്കളെ അള്ളാഹു പരാജയപ്പെടുത്തും, അവരെ സമൂഹത്തിൽ അള്ളാഹു താഴ്ത്തുന്നതാണ്. അത്രയും മനോഹരമായ ഒരു നാമമാണ്. ജനങ്ങളുടെ സ്വാധീനമുണ്ടാകും, എല്ലാവരുടെയും സ്നേഹം കിട്ടും. അങ്ങനെ ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതുപോലെ പ്രിയപ്പെട്ട മോമിനികളെ, നമ്മളെ ഏത് ഹലാലായ ഉദ്ദേശമുണ്ടെങ്കിലും അത് സാധിക്കും. പക്ഷേ മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതായ രീതിക്കും ആ സമയത്തും ആ എണ്ണമനുസരിച്ച് നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു വലിയ വിജയം തരുന്നതാണ്. അപ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞാൽ മേൽപ്പറയപ്പെട്ടതുപോലെയുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് അള്ളാഹു നൽകപ്പെടാൻ വേണ്ടിയിട്ട് ഈ പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ നാമത്തെ ഒരു ദിവസം അഞ്ഞൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലുക. ഒരു ദിവസം അഞ്ഞൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലുക അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തെ. യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല, കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുന്നതാണ്. അപ്പൊ അഞ്ഞൂറ് പ്രാവശ്യം ഇത് ചൊല്ലണം. ഇസ്മ ഏതാണ്? അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം ഏതാണ്? മുഅ്മിനീങ്ങളെ അത് ഞാനൊന്ന് പരിചയപ്പെടുത്താം. അപ്പൊ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം ഇതാണ്: യാ ഖാഫിദു യാ അല്ലാഹ്, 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 യാ ഖാഫിദു യാ അല്ലാഹ്. ഈ നാമം നിങ്ങൾ ദിവസം ഒരു അഞ്ഞൂറ് പ്രാവശ്യം ചൊല്ലിയാൽ, ഒരു അഞ്ഞൂറ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയാൽ ഒരു വിഷയത്തിൽ നിങ്ങൾ പരാജയപ്പെടുമോ എന്ന് ഭയപ്പെടുന്ന ആ വിഷയം അള്ളാഹു ആ വിഷയം നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ അള്ളാഹു ഉയർത്തുന്നതാണ്. ആ വിഷയം നിങ്ങളിൽ അള്ളാഹു ആ വിഷയത്തിൽ നിങ്ങൾ ഉയരുന്നതാണ്. ചില മേഖലകളിലൊക്കെ നമ്മൾ പ്രവർത്തിക്കും, പടച്ചോനെ എന്റെ മേഖല തകർന്നു പോകുമെന്ന് ചിന്ത വരും. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മ നിങ്ങൾ അഞ്ഞൂറ് പ്രാവശ്യം ചൊല്ലി നോക്ക്, വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ശത്രുക്കളെ ചില മനുഷ്യരെ ചിലർ ഉപദ്രവിക്കാൻ നടക്കും. അള്ളാഹുവേ, നിങ്ങളുടെ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ, അവരെ തരം താഴ്ത്താൻ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തിന് കഴിയുന്നതാണ്. ചതിയന്മാരുടെ ചതികളിൽ നിന്നും കുതന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന കുതന്ത്രങ്ങളിൽ നിന്നും അള്ളാഹുവേ, അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും മാരണക്കാരുടെ മാരണത്തിൽ നിന്നെല്ലാം നീ സൃഷ്ടിക്കപ്പെട്ട സർവ്വ സൃഷ്ടികളുടെ ഉപദ്രവങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെ നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ പരിശുദ്ധ നാമം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖദൈത്.
അർഹമർ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്, സലാത്തുകൾ ചെല്ലുന്നവരാണ്, ദിക്റുകൾ ചെല്ലുന്നവരാണ്, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്ന ചെല്ലുന്നവരാണ് അല്ലാ. പടച്ചവനെ, വലിയ വലിയ അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളുടെ മജ്ലിസിലുള്ളവർ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ പടച്ചവനെ, എല്ലാ ദിവസവും പ്രഭാതത്തിൽ നിങ്ങൾ അദ്കാർ സബാഹ് നടത്തുമ്പോൾ ഈ ചാനലിലൂടെ അങ്ങനെ ഈ ചാനൽ വന്ന് ദുആ കൊണ്ട് വസിയത്ത് വസിയത്ത് ചെയ്യുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട്. പടച്ചവനെ, അവർക്കെല്ലാം നീ സർവ്വ അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. പടച്ചവനെ, സർവ്വ ഖൈറും നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട്, ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാ. അല്ലാഹുവേ, വീടില്ലാത്തവരുണ്ട്, വീട് നൽകണേ അല്ലാ. അതുപോലെ പടച്ചവനെ, രോഗികളുടെ രോഗം ശിഫയാക്കണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. ഒരുപാട് വിദേശ രാജ്യത്ത് നിൽക്കുന്ന സഹോദരങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാ. സർവ്വ ആപത്തുകളെ തൊട്ടും മുസീബത്തുകളെ തൊട്ടും അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന ശരീരങ്ങൾ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും ഖൈറുകൾ നൽകണേ അല്ലാ. രോഗമുള്ള മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കൾ, ഞങ്ങളെ മജ്ലിസിലുള്ള മുഅ്മിനീങ്ങളുള്ള പല സഹോദരങ്ങളും പല മക്കളും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാ. അതുപോലെ റബ്ബേ, ഞങ്ങളെ മക്കളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നത് ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് അവരെയും ഞങ്ങളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാ. സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങൾക്കും നീ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ദുആ നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ജമഅനാ ഹാദാ ജമഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനാ al-ഈമാന വസയ്യിൻഹു ഫീ ഖുലൂബിനാ വകർരിഹ് ഇലൈനാ al-കുഫറ വൽ ഫുസൂഖ വൽ ഇസ്യാന വജ്അൽ ആഖിബതനാ റശദാ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസല്ലം ജമീഅൽ അൻബിയാ വൽ മുർസലീൻ.